അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെയൊക്കെ നിത്യജീവിതത്തിൽ എല്ലാവർക്കും ഉപകരിക്കുന്ന ഒരു ആത്മീയ അറിവാണ് പറയാൻ പോകുന്നത്. മഹാനായ madavoor cm valiyullah നവ്വറല്ലാഹു മർഖദ അവരെ ചേർത്തി പറയുന്ന ചെറിയൊരു വീഡിയോ ആണ്. madavoor cm valiyullah ഇവരെക്കുറിച്ച് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലല്ലോ. ഒരുപാട് ഒരുപാട് കറാമത്തുകൾ കാട്ടി ആത്മീയ വഴിയിലൂടെ സഞ്ചരിച്ച ആത്മീയതയിൽ തേജസ്സായി ഔലിയാക്കളുടെ നേതാവായ cm valiyullah നവ്വറല്ലാഹു മർഖദ അവരുടെ ജീവിതം അത്ഭുതം തന്നെയാണ്. പലർക്കും പല അത്ഭുതങ്ങളും കറാമത്തുകളും ഒരുപാട് പറയാനുണ്ടാകും. പ്രിയപ്പെട്ടവരെ, പറഞ്ഞു വരുന്നത് ശരീരത്തിൽ, നമ്മുടെയൊക്കെ ശരീരത്തിലുണ്ടാവുന്ന ഏത് വേദനയും, പ്രത്യേകിച്ച് ശരീരത്തിന് പുറത്തും അകത്തുമുള്ള മുഴകൾ, അങ്ങനെയുള്ള ഒരുപാട് രോഗങ്ങൾ നല്ല വിശ്വാസത്തോടെ, ഈമാനോടെ, നല്ല പോസിറ്റീവ് മൈൻഡോടെ madavoor cm valiyullah നവ്വറല്ലാഹു മർഖദ അവരുടെ പേരിൽ ഈ കാര്യം ചെയ്താൽ ഇൻഷാ അള്ളാഹ് പെട്ടെന്ന് ശിഫയാകും. തീർച്ചയായും ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായവരുണ്ട്. വീഡിയോ കാണുന്നവർക്കും ചിലപ്പോൾ അനുഭവമുണ്ടായിട്ടുണ്ടാവാം. നിങ്ങളുടെ അനുഭവങ്ങൾ ഇവിടെ പങ്കുവെക്കാം. ചെയ്യേണ്ട കാര്യം പറയാം. ശരീരത്തിന് ബാധിച്ച വേദനകൾ, മുഴകൾ, പ്രയാസങ്ങൾ ഏതുമാവട്ടെ, 11 ഫാത്തിഹ, അതല്ലെങ്കിൽ 21 ഫാത്തിഹ madavoor cm valiyullah നവ്വറല്ലാഹു മർക്കദ അവരുടെ പേരിൽ ഹദിയ ചെയ്ത് ദുആ ചെയ്യുക. ശേഷം നമ്മുടെ രണ്ട് കൈകളിലും ഊതി മന്ത്രിച്ച് വേദനയുള്ള സ്ഥലത്ത് ഉഴിയുക അല്ലെങ്കിൽ തടവുക. ഇൻഷാ അള്ളാഹ് പെട്ടെന്ന് ശിഫയാകും. അതുപോലെ തന്നെ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കുക. അവിടത്തേക്ക് ഒരു 11 രൂപയോ അല്ലെങ്കിൽ 51 രൂപയോ cm വലിയുള്ളാഹിൻ്റെ പേരിൽ തീർച്ചയായിട്ടും വീട്ടിൽ വെക്കുക. നേർച്ച പൈസ സൗകര്യപ്പെടുമ്പോൾ അവിടെ എത്തിച്ചാൽ മതി. പ്രിയപ്പെട്ടവരെ, മഗ്‌രിബിന് ശേഷമോ അല്ലെങ്കിൽ സുബ്ഹിക്ക് ശേഷമോ ഇത് ചെയ്യാം. കുറച്ച് ദിവസം ചെയ്താൽ മതി, 100% റിസൾട്ട് ഉണ്ടാകും. നല്ല ഈമാനും ഇഖ്ലാസും ഉണ്ടായാൽ മാത്രം മതി. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനവറുടെ ബറക്കത്ത് കൊണ്ട്, ഹഖ് ജാ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ രോഗങ്ങൾക്കും അല്ലാഹു ശിഫ നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.